Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പ്രപഞ്ചം ഈ വ്യക്തിയിൽ ചില അത്ഭുത ശക്തികൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തി നിങ്ങളുമായി സമാധാന അന്തരീക്ഷത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു മൂന്ന് ഒരു ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് ഈ ഒരു സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് ഈ ഒരു കാറ്റഗറിയിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ മൂന്ന് എനർജി എടുത്തിട്ടുള്ളത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന എനർജി, അതായത് യൂണിവേഴ്സിന്റെ അനുഗ്രഹമുണ്ടോ, ബ്ലെസ്സിങ്സ് ഉണ്ടോ, സാന്നിധ്യമുണ്ടോ, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തെ ആദ്യത്തെ ഈ ഒരു എനർജി മൂന്ന് കാർഡ്സ്. അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ഫ്രീഡം ആണ്. കാരണം ഇവിടെ ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെയധികം ഒരു ഫ്രീഡം ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഉള്ള ആൾക്കാരായിരിക്കില്ല. ഓക്കെ, എന്തുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം ഫ്രീഡം ഉണ്ട്. പക്ഷേ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു എനർജി ഏറ്റവും കൂടുതലും ഈ വ്യക്തിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആണ് എപ്പോഴും പുറകിലേക്ക് വലിയുന്നത്. അതിന്റെ പിന്നിലെ ഒരു കാരണം എന്ന് പറയുന്നത് ഫ്രീഡം ആയിട്ട് ഈ വ്യക്തിക്ക് പറന്നു വരുവാൻ, നിങ്ങളുടെ അടുത്തേക്ക് ഫ്രീ ആയിട്ട് പറന്നു വരുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു ലേഡി ഒരു കൂടാരത്തിന്റെ ഉള്ളിൽ നിൽക്കുകയാണ്. ആൻഡ് ഓൾസോ ഒരു താക്കോൽ കൂട്ടം വേണം. ഇതൊരു താക്കോലാണ് അല്ലേ? ഈ ഒരു താക്കോല് കയ്യിൽ കിട്ടി ആ ഒരു കൂടാരം സ്വന്തമായി തുറന്നാൽ മാത്രമേ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. ആൻഡ് ഓൾസോ ആ ഒരു താക്കോല് കൊണ്ടേ കൊടുക്കുന്നത് തുമ്പിയാണ്. ഓക്കെ, ആ ഒരു ഡ്രാഗൺ ഫ്ലൈ ആണ് കൊണ്ടേ കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആ ഒരു സ്വാതന്ത്ര്യത്തിന്റെ താക്കോൽ ലഭിച്ചാൽ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ പാരന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള റിലീജിയൻ ആയിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം.
ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ജോബ്, നിങ്ങളുടെ രണ്ടുപേരുടെ ജോലി തമ്മിലുള്ള വളരെയധികം വലിയൊരു വ്യത്യാസങ്ങൾ, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഫ്രീഡത്തെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഫ്രീഡത്തിലേക്കാണ് ഈ പേഴ്സൺ നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന എനർജി സ്വാതന്ത്ര്യം തന്നെയാണ്. ആ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും എന്നുള്ള രീതിയിലാണ് ഫസ്റ്റ് കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് തന്നെ വളരെയധികം ഒരു എന്താ പറയാ പോസിറ്റീവാണ്. നെക്സ്റ്റ് ഈ റിലേഷൻഷിപ്പിൽ ഉയർന്നു നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് ഫൈൻഡിങ്സ് ആണ്. അതായത് ഒരുപാട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കുക എന്ന് പറയും. ഇപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മളെ എപ്പോഴും കൂടെയുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പൊ ബന്ധങ്ങളായിരിക്കാം, ഇതുപോലെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, സൗഹൃദമായിരിക്കാം, എന്താണെങ്കിൽ പോലും എന്തൊക്കെ ചെയ്തിട്ടും ആ ഒരു കാര്യം നമ്മുടെ ലൈഫിൽ നിന്നും പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരിൽ നിന്നും നമുക്ക് വിട്ടു നിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവരായിട്ട് വേണ്ടപ്പെട്ടവരായിട്ട് ഡിസ്കസ് ചെയ്യും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് വിലയിരുത്തും, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും, അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങളും അതുപോലെ നിങ്ങളുടെ പേഴ്സണും, സോറി കേട്ടോ, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ബാക്ക്ഗ്രൗണ്ടിൽ അതിന്റെ ഒച്ചയൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ നിങ്ങളും ഈ പേഴ്സണും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. എന്താണ് ഈ റിലേഷൻഷിപ്പിന്റെ സ്പെഷ്യാലിറ്റി, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എവിടെയാണ് എത്തിച്ചേരാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും ഇത് അവസാനിക്കുന്നത്, ഏത് രീതിയിലായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും യാതൊരു തരത്തിലുള്ള ഐഡിയയും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇതാ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ അധികമായിട്ട് നിൽക്കുന്നത് ഈ ഒരു കാർഡാണ്, ഫൈൻഡിങ് എന്ന് പറയുന്ന എനർജിയാണ്. And also we can see this butterfly too, blue butterfly and brown butterfly. ഈ ഒരു കളേഴ്സിലുള്ള ബട്ടർഫ്ലൈസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളും കാണുന്നുണ്ടാകാം, നിങ്ങളുടെ പേഴ്സണും കാണുന്നുണ്ടാകാം. ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും വികസിക്കുക തന്നെ ചെയ്യും. അതായത് മുന്നോട്ട് പോകുക. ഇപ്പൊ നമ്മളൊരു കുട്ടി എങ്ങനെയാണ് ശിശുവായിരിക്കുന്നു, പിന്നെ അത് വളർന്ന് എന്താ പറയാ ബാല്യമാകുന്നു, പിന്നെ കൗമാര, യൗവനം, വാർദ്ധക്യം, അങ്ങനെയാണല്ലോ പോകുന്നത് എന്ന് പറയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പ് എവിടെയും വെച്ച് നിൽക്കാൻ പോകുന്നില്ല, നിലച്ചു പോകാൻ പോകുന്നില്ല. ഓക്കെ, ഒരിക്കലും സ്റ്റോപ്പ് ആവില്ല. ഇത് നല്ല രീതിയിൽ തന്നെ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച് കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് മുന്നോട്ട് വരിക തന്നെ ചെയ്യും. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കും ഈ പേഴ്സണും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഉത്തരം കിട്ടുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് അനുഭവത്തിലൂടെ തന്നെ അത് മനസ്സിലാകുന്നതായിരിക്കും. Okay, and also next energy നോക്കുകയാണെങ്കിൽ റീകൺസിലിയേഷൻ ആണ്. കാരണം നമുക്കിവിടെ കാണാൻ കഴിയുന്നത് എന്താ പറയാ, നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ രണ്ടു പേരും തമ്മിൽ ഉള്ളൊരു റീകൺസിലിയേഷൻ നിങ്ങളുടെ സോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു സമയപ്രകാരം നോക്കുകയാണെങ്കിൽ പോലും പലർക്കും ഒരുപക്ഷെ വീൽ ഓഫ് ഫോർച്യൂൺ ഒരുപക്ഷെ അനുകൂലമായിരിക്കില്ലായിരിക്കാം ഇത്രയും കാലമായിട്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണായിട്ടൊന്നും മര്യാദക്ക് സംസാരിക്കാൻ പോലും പലപ്പോഴും നിങ്ങളെ കൊണ്ട് സാധി സാധിക്കില്ലായിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും ഇവിടെ ഈ റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന ഒരു എനർജി എന്ന് പറയുന്നത് റീകൺസിലിയേഷൻ ആണ്. എനിക്ക് ഈ ഒരു കാർഡ് കിട്ടിയപ്പോൾ തോന്നിച്ചത് ഒരുപാട് നാളുകളായിട്ട് സംസാരിക്കാതെ പോകുന്ന ലവേഴ്സിന്റെയും അതുപോലെ ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ആ ഒരു കണക്ഷനും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സംസാരിക്കാതെ നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, ഈ വ്യക്തി എവിടെയാണെന്ന് പോലും നിങ്ങൾക്കറിയില്ല, നിങ്ങൾ എവിടെയാണെന്ന് പോലും അവർക്കറിയില്ല. ആ ഒരു രീതിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെ എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഒരു സംസാരവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ റീകൺസിലിയേഷൻ ഉണ്ടാകും. അത് നിങ്ങളുടെ രണ്ടു പേരുടെയും മനസ്സിൽ ധാരാളം സന്തോഷം കൊണ്ട് തരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഇത്രയും കാറ്റഗറി, ഈ ഒരു ത്രീ കാർഡ്സ് നിങ്ങളുടെ എനർജീനെ വെച്ചിട്ടാണ് നോക്കിയിട്ടുള്ളത്. അതായത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിലേക്ക് അടുത്തതായി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സോള് വളരെ പെട്ടെന്ന് തന്നെ അട്രാക്ട് ചെയ്തെടുക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് എനർജി കിട്ടിയിട്ടുള്ളത് മാനിഫെസ്റ്റേഷൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പൗർണമി ദിവസങ്ങളിലൊക്കെ ഫുൾ മൂൺ ഡേയിലൊക്കെ നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് എന്തോ ഒരു ഒരു കൃത്യമായിട്ടുള്ളൊരു കാര്യം, ഒരേ ഒരു ടോപ്പിക് വെച്ചിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. മേ ബി മാസങ്ങളും ആഴ്ചകളും ദിവസങ്ങളും വർഷങ്ങളും ഒക്കെ ആയിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യം, അത് ആ ഒരു മാനിഫെസ്റ്റ് ചെയ്ത കാര്യം വളരെ നല്ല രീതിയിൽ തന്നെ പൂർവാധികം ശക്തിയോട് കൂടി ഹൈ വൈബ്രേഷനോട് കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ വരാൻ പോകുന്ന പൗർണമി ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി, ഒരു നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകളിൽ സന്തോഷം കൊണ്ട് തരുന്ന, നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ എന്തോ ഒരു കാര്യം നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. മാനിഫെസ്റ്റേഷൻ ആണ്. അത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഓക്കെ, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തെടുക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. അത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. മനസ്സിലായോ? അത് നിങ്ങൾ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കും. കാരണം അത് നിങ്ങൾക്ക് മനസ്സിൽ വെച്ചിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും അതൊരു പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നിങ്ങൾക്കത് എത്തിച്ചേരുന്നത്. ഓക്കെ, ചിലപ്പോൾ അത് കുറേ നാൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞ കഴിഞ്ഞാൽ മാത്രമേ നടക്കുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷെ അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കണം, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാൻ പാടില്ല. നെക്സ്റ്റ് കാർഡ്, നമുക്ക് ഈ കാർഡ് മുഴുവനും കാണിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ബ്യൂട്ടി ആ എഴുതിയിരിക്കുന്ന കാര്യം മാത്രം പറയാം. ബ്യൂട്ടി എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നിങ്ങൾ സൗന്ദര്യം വർദ്ധി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സ്കിൻ കെയർ, ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള അഫർമേഷൻസ് നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അതുപോലെ നിങ്ങളിൽ ബാധിച്ചിട്ടുള്ള കണ്ണേറ്, ദൃഷ്ടിദോഷം, അല്ലെങ്കിൽ കൊതി കൊതി കിട്ടുക എന്നൊക്കെ പറയില്ല. ഇപ്പൊ നിങ്ങളിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകും. അത് ചിലപ്പോൾ കണ്ണുകളായിരിക്കാം, സംസാരമായിരിക്കാം, മുടിയായിരിക്കാം, ശാരീരിക ഭംഗിയായിരിക്കാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൊതി കിട്ടിയിട്ടുണ്ട്, കണ്ണ് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും നിങ്ങൾ എന്താണ് സ്വതന്ത്രരാകുന്ന ഒരു എനർജിയും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പോ എന്തോ ഒരു കാര്യം ഇപ്പൊ നിങ്ങൾ നന്നായിട്ട് എഴുതുമായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് നിങ്ങൾക്ക് മര്യാദക്ക് എഴുതാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് അതിനെ അത് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യം അതിനൊരു ബ്ലോക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ബ്ലോക്ക് മാറിപ്പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് ബ്യൂട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ആദ്യം സ്കിന്നിനെ കുറിച്ചിട്ടും സൗന്ദര്യത്തെ കുറിച്ചും അതുപോലെ തന്നെ മുടിയെ കുറിച്ചും ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി നിങ്ങൾ സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്നും കൂടി വർദ്ധിച്ചു വരാനായിട്ടുള്ള സാധ്യതകൾ അധികമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആയുർവേദ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ സ്കിന്നും ഹെയറൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങളുടെ രീതി. ചിലപ്പോൾ നിങ്ങളതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുക, അത് ഒരു ഭംഗിക്ക് കൊണ്ടുവരാനായിട്ട് നോക്കണം. ഓക്കെ, എന്തുകൊണ്ടോ നിങ്ങളുടെ സൗന്ദര്യം വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ കമ്പാഷൻ ആണ്. നിങ്ങൾക്ക് വളരെയധികം അനുകമ്പ വന്നു ചേരാനായിട്ട് പോകുന്നു. കാരണം അനുകമ്പ, സ്നേഹം, താഴ്മ, താഴ്മയായിട്ടുള്ളൊരു സ്വഭാവം, ചിലപ്പോൾ വളരെയധികം ദേഷ്യപ്പെടുന്നതും അല്ലെങ്കിൽ വളരെയധികം റേസ് ആകുന്ന, എന്താ പറയാ, റേസ് ആകുന്ന, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവക്കാരായിട്ട് കാണിക്കുന്നുണ്ട് ഈ റീഡിങ് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലവരും. അപ്പോൾ എന്താന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് വളരെയധികം ഒരു സമാധാനപ്രിയമായിട്ടുള്ള ഒരു എനർജി കടന്നു വരാനായിട്ട് പോകുന്നു. ഓക്കെ, ഒരു സമാധാനപ്രിയം, അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് ദേഷ്യമൊന്നും വരത്തില്ല, ഒരു ശാന്തമായിട്ടൊക്കെ നിങ്ങൾ ഇരിക്കും. ഇപ്പൊ വീട്ടിലാണെങ്കിലും ഒരു സമാധാന ഒരു സമാധാനത്തിലേക്ക്, ഒരു സമാധാന നയത്തിലേക്ക് പോകുന്ന ഒരു എനർജി. അപ്പൊ അതെനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും പ്രാക്ടീസസ് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഫലം കണ്ടു തുടങ്ങുന്ന ഒരു സമയവും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി തുടങ്ങും. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി ഇതിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ലോങ് ഡിസ്റ്റൻസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വിശ്വസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങളായിട്ട് ദിവസവും കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ദിവസവും മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ഒരു പക്ഷെ അതിനുള്ള പ്രൈവസി ഇല്ലായിരിക്കാം. അപ്പോ ഇതിലേതോ ഒരു പേഴ്സൺ വളരെയധികം വീട്ടു തടങ്കലിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ശരിക്കും കെട്ടിയിടാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതായത് മറ്റുള്ളവര് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് തടസ്സങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അത് വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ നാട് കടത്തിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വിദേശത്തോട്ട് വിട്ടിട്ടുണ്ടാകാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ ഈ പേഴ്സൺ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഈ പേഴ്സൺ തീരുമാനിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രണയിക്കുകയാണെങ്കിൽ മര്യാദക്ക് നല്ല രീതിയിൽ പ്രണയിച്ച് നേരിട്ട് കണ്ടും സംസാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് ആസ്വദിച്ച് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് ഒരു വില്ലനായിട്ട് നിൽക്കുന്നത് ലോങ് ഡിസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ബ്രേക്ക് ചെയ്യണമെന്ന് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഫാമിലിയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഫാമിലി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിന്ന വ്യക്തികളായിരിക്കാം. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിലായിരുന്നു, എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച് കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കാൻ നോക്കിയിരുന്നവരായി ആയിരിക്കണം. അത് അറ്റത്തെത്തി വെച്ചിട്ടാണ് അത് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ അതൊരു തീരാ ഒരു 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 ഇൻകംപ്ലീറ്റ് സ്റ്റോറി ആയിട്ട് കിടക്കുന്നുണ്ട്, തീരാത്ത ഒരു കഥയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അത് പൂർണ്ണമാക്കണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമുക്കിവിടെ ഒരു ഫുൾ മൂൺ ആണ് കിട്ടിയിട്ടുള്ളത്, അതൊരു ഫുൾ എനർജിയാണ്. ഓക്കെ, ഒരു പൂർണ്ണമായിട്ടുള്ളൊരു എനർജിയാണ്. കാരണം ഇതും കൂടി വന്നാലേ ആ ഒരു കംപ്ലീഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഓൾറെഡി ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ വീണ്ടും റീയൂണിയൈറ്റ് ചെയ്യാനും കുട്ടികളൊക്കെ ആയിട്ടൊക്കെ ഒരുമിച്ച് ജീവിക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വിദേശത്തൊക്കെ ആണെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവരിങ്ങോട്ടേക്ക് വന്നിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുക, കുറച്ച് നാൾ സ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് നിങ്ങളുടെ അടുത്ത് നിൽക്കാൻ വരിക. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. അതാണ് ഈ പേഴ്സൺ നിങ്ങളിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ശുഭമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ.
നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ സർപ്രൈസ് ആണ്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും എന്താ പറയാ, ഇപ്പൊ റൊമാൻറ്റിക് ഒരു ലവേഴ്സ് ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഒരുപക്ഷെ നിങ്ങൾക്ക് വെറുതെ പോലും ഈ പേഴ്സൺ ഒരു ഗിഫ്റ്റും തന്നിട്ടില്ലായിരിക്കാം. ഒരു ഒരു ഗിഫ്റ്റോ അല്ലെങ്കിൽ ഒന്നും നിങ്ങൾക്കൊരു സമ്മാനം ഒന്നും നിങ്ങൾക്ക് തന്നിട്ടില്ലായിരിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ എന്തൊക്കെയോ ഒരു കാര്യം മേടിച്ച് നിങ്ങളെ ഇംപ്രസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിപ്പോ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, ഏത് ബന്ധമായിക്കോട്ടെ, ഈ പേഴ്സൺ എന്തൊക്കെയോ നിങ്ങൾക്ക് മേടിച്ച് തന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഓർണമെന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ മേക്കപ്പ് ഐറ്റംസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡ്രസ്സ് ആയിരിക്കാം, പെർഫ്യൂം ആയിരിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന എന്തോ ഒരു കാര്യമുണ്ട്. അത് അത് കൂടാതെ തന്നെ എന്തോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെ സർപ്രൈസ് ചെയ്യിപ്പിക്കണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും യൂണിവേഴ്സിന്റെ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നമുക്ക് ഈ റിലേഷൻഷിപ്പിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് ആ ഒരു മാറ്റം ഈ വ്യക്തിയിൽ രൂപപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. സോഡിയാക് സൈൻ ക്യാൻസർ ആണ് കിട്ടിയിട്ടുള്ളത്. തിരുവോണം, ചർച്ച്, അത്തം നാള്, ജെമിനായി, പൈസസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മേ ബി ലാസ്റ്റ് ഇയർ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകാം. വെഡിങ് വെഡിങ് ഒക്കേഷൻസ്, ട്രാവൽ, യാത്ര. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയാനും മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.